നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോഴത്തെ ഇൻട്രസ്റ്റ് റേറ്റ് ചെറുതായിട്ടൊന്ന് താന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പോയിൻറ്റ് ടു ഫൈവ് പോയിൻറ്റ്സ് കുറഞ്ഞിരിക്കുകയാണ് ബാങ്ക് ഓഫ് കാനഡ. ഇനിയും താഴാൻ സാധ്യതയുണ്ട് എന്നാണ് മാർക്കറ്റ് പ്രഡിക്ഷൻ. പക്ഷെ നമുക്കറിയില്ല അല്ലേ, കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ കുറയുമെന്ന് കരുതി പക്ഷെ കൂടി കൂടിയാണ് പോയത്. അപ്പോൾ എന്തായാലും അതൊക്കെ ഒരു അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു സ്റ്റേജിലിരിക്കുക. പക്ഷേ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇൻട്രസ്റ്റ് റേറ്റ് കുറയുമ്പോൾ വീടിൻ്റെ വിലയും കൂടുകയാണ്. അപ്പോൾ അതിൻ്റെ ഒത്തിരിയധികം ബയേഴ്സ് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, എന്താണ് ചെയ്യേണ്ടത്. അപ്പം ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞിട്ട് വാങ്ങിക്കാമെന്ന് കരുതിയവർ ഇപ്പോൾ ആകപ്പാടെ കുറച്ച് കൺഫ്യൂഷനിലാണ്. കാരണം ബിഡിങ് വാർ തിരിച്ച് വീണ്ടും വരുന്നു. നമ്മൾ പണ്ടൊക്കെ കൊടുക്കുന്ന ഒരു എയ്റ്റ് ഹൺഡ്രഡിനൊക്കെ കൊടുത്തിരുന്ന ഒരു വീട് ഇപ്പോൾ എല്ലാം വീണ്ടും വൺ മില്യനൊക്കെ ആയി. ഒത്തിരി അധികം ആളുകൾ ബിഡ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ മാർക്കറ്റിൻ്റെ ഒരു സ്റ്റെബിലിറ്റി ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ മോഡിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ചൊക്കെ ആധികാരികമായിട്ട് പറഞ്ഞു തരാൻ നമുക്ക് നമ്മുടെ റിയൽറ്റർ ഫ്രണ്ട് MANOJ KARATHA എത്തുകയാണ് സ്വപ്ന വീട് എന്ന ഈ സെഗ്മെൻറ്റിലൂടെ.
സ്വപ്ന വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും പോലെ നമ്മൾക്ക് റിയൽ എസ്റ്റേറ്റിനെ പറ്റി സംസാരിക്കാം. റിയൽ എസ്റ്റേറ്റിൽ കറൻ്റ്ലി എന്താണ് സംഭവിക്കുന്നത്? ഇപ്പോൾ ജൂൺ ഫിഫ്ത്തിന് Bank of Canada point two five percentage interest rate കുറച്ചു. ഇതെങ്ങനെ നമുക്ക് ഇമ്പാക്റ്റ് ചെയ്യും? ഇപ്പോൾ ടെക്നിക്കലി വീട് വാങ്ങാൻ വിചാരിച്ചിരിക്കുന്ന ആൾക്കാർ പലരും ഇനിയും വീടിൻ്റെ പ്രൈസ് ഡ്രോപ്പ് ആവും ഡ്രോപ്പ് ആവും എന്ന് വിചാരിച്ചിരിക്കുന്ന കുറേ പേരെ എനിക്കറിയാം. അപ്പം അതെങ്ങനെ അവർക്ക് ഇമ്പാക്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റേജ് കുറക്കുമ്പോൾ എത്ര ഒരു മന്ത്ലി പേയ്മെൻറ്റിൽ കുറവുണ്ടാവും? ഒരു ഹൺഡ്രഡ് തൗസൻഡ് മോർഗേജിന് നമുക്കൊരു കുറവ് വരുന്നതെന്ന് പറഞ്ഞാൽ ഫിഫ്റ്റീൻ ഡോളേഴ്സ് പെർ മന്താണ്. പലരും നമ്മൾ വിചാരിക്കും ഭയങ്കര കുറവാണ് വരുന്നത്. അല്ല, ഒരു hundred thousand fifteen dollars per മന്താണ് നമുക്ക് കുറയുന്നത് ഈ പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റേജ് കുറയുമ്പോൾ. ബട്ട് ഇതെങ്ങനെ നമ്മൾ മാർക്കറ്റിന് ഇമ്പാക്റ്റ് ചെയ്യുന്നുള്ളത് നമ്മൾ നോക്കുകയാണെങ്കിൽ, ഈ പോയിൻറ്റ് ടു ഫൈവ് ഇപ്പോഴും കുറച്ചു, ഇനി ജൂലൈയിലും കുറക്കാമെന്ന് പറയുന്നുണ്ട്. ഈ മാർക്കറ്റിൽ ഇങ്ങനത്തെ ന്യൂസുകൾ വരുമ്പോൾ പ്രോപ്പർട്ടിയിലേക്ക് ആൾക്കാർ കൂടുതൽ ഇൻട്രസ്റ്റ് ആകും. Because price കൂടുന്നു എന്നുള്ള ചിന്ത കൊണ്ട് കൂടുതൽ ബയേഴ്സ് മാർക്കറ്റിലേക്ക് വരും. മാർക്കറ്റിലേക്ക് കൂടുതൽ ബയേഴ്സ് വരുമ്പം automatically property price will increase. അപ്പോൾ പ്രോപ്പർട്ടി പ്രൈസ് ഇൻക്രീസ് ചെയ്യാന്ന് പറഞ്ഞാൽ ജസ്റ്റ് വിത്തിൻ നോ ടൈം അത് ഇൻക്രീസ് ചെയ്യും. അപ്പോൾ ഒരു ഫിഫ്റ്റി തൗസൻഡോ ഒരു ഹൺഡ്രഡ് തൗസൻഡോ പ്രോപ്പർട്ടി പ്രൈസ് ഇൻക്രീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഹൺഡ്രഡ് തൗസൻഡിന് നമ്മൾ മന്ത്ലി കൊടുക്കേണ്ടി വരുന്നൊരു മോർഗേജ് എന്ന് പറഞ്ഞാൽ അറൗണ്ട് ഫൈവ് ട്വൻറ്റി ഫൈവ് ഡോളേഴ്സാണ്. അപ്പോൾ ഈ ഫിഫ്റ്റീൻ ഡോളേഴ്സ് എവിടെ കിടക്കുന്നു, ഫൈവ് ട്വൻറ്റി ഫൈവ് എവിടെ കിടക്കുന്നു? അത് നമ്മളിപ്പം വീട് വാങ്ങണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരാണെങ്കിൽ കൂടുതൽ പ്രൈ ഇത് ഇൻട്രസ്റ്റ് റേറ്റ് റെഡ്യൂസ് ചെയ്യുന്ന നോക്കി നിന്ന് കഴിഞ്ഞാൽ പ്രോപ്പർട്ടി പ്രൈസ് മുകളിലോട്ട് പോകും. ഇവൻച്വലി നിങ്ങൾക്ക് തന്നെയാണ് ഒരു മന്ത്ലി പേയ്മെൻറ്റിൽ വളരെ വ്യത്യാസം വരുന്നത്. സോ എപ്പോഴും ഇന്നലെ ആയിരുന്നു, ഞാനെപ്പോഴും പറയും, എപ്പോഴായിരുന്നു വീട് വാങ്ങാൻ നല്ല സമയം എന്ന് പറ ചോദിച്ചു കഴിയുമ്പോൾ ഞാൻ എപ്പോഴും പറയും ഇന്നലെ ആയിരുന്നു എന്നാണ്. അതാണ് ഞാൻ പറഞ്ഞത്, എപ്പോഴും instead of a rental place always better to buy as soon as possible. And ഈ പെർ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടി നോക്കി നടക്കുന്ന ആൾക്കാർക്കും ഇത് പ്രൈസ് കൂടുന്നതിന് മുന്നേ വാങ്ങാനുള്ളൊരു ബെസ്റ്റ് ടൈമാണ് ഇപ്പോൾ ഉള്ളത്. സോ ഇപ്പോൾ പ്രൈസ് കൂടിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടിയിട്ടില്ല. അതൊരു മൂന്ന് ലെവലായിട്ടാണ് കൂടുക. എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോഴ് നമ്മൾ മാർക്കറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഇൻട്രസ്റ്റ് റേറ്റ് ജസ്റ്റ് കൂടിയത് കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പലപ്പോഴും ഇപ്പോൾ ഉള്ള മാർക്കറ്റിലുള്ള വീടുകളൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പോകും. അത് പെട്ടെന്ന് പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഓടി മാർക്കറ്റിലിട്ടൊരു പ്രൈസ് ഉണ്ടാവും. ആ പ്രൈസിനോ അല്ല അതിനേക്കാൾ കുറച്ച് കുറഞ്ഞിട്ടോ പോകും. Because അവർ മാർക്കറ്റിൽ ഫെഡപ്പായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരു ഓഫർ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അപ്പോൾ തന്നെ കൊടുക്കും. പക്ഷേ അത് കഴിഞ്ഞിട്ട് അടുത്ത് വരുന്ന പ്രോപ്പർട്ടി ഇതിനേക്കാളും കുറച്ചുകൂടി നല്ല പ്രൈസിന് പോകും. അത് കഴിഞ്ഞിട്ട് വരുന്ന പ്രോപ്പർട്ടിയാണ് ശരിക്കും റിയൽ മാർക്കറ്റിൽ ഹൈ ആയിട്ട് പോവുക. അപ്പോൾ അങ്ങനെ ഒരു മാർക്കറ്റിൽ ഹൈ ആയിട്ട് പോകുമ്പോഴും ഈ അപ്പോൾ മാർക്കറ്റ് വളരെ ഹൈ ആയിട്ട് പോയിരിക്കും. പക്ഷേ ആ സമയത്ത് ഈ സെല്ലേഴ്സ് സൈഡ് എങ്ങനെയാണ് ചിന്തിക്കുക എന്നുള്ളത്, സെല്ലേഴ്സിന് എപ്പോഴും നോക്കുകയാണെങ്കിലും ലൈക്ക് ഏറ്റവും ഹയസ്റ്റ് പ്രൈസ് എനിക്ക് കിട്ടണം എന്നുള്ള രീതിയിലാണ് സെല്ലേഴ്സ് എപ്പോഴും മാർക്കറ്റിലേക്ക് വീടിടുക. എങ്ങനെ ഈ ഹയസ്റ്റ് പ്രൈസ് അച്ചീവ് ചെയ്യാൻ പറ്റും? അതൊരു ഒരു ട്രിക്കി ക്വസ്റ്റ്യനാണ്. പക്ഷേ എപ്പോഴും ഒരു വീടെന്നല്ല, ഏത് പ്രൊഡക്റ്റ് നമ്മൾ വിൽക്കാൻ നോക്കുമ്പോഴും അതിനെ ഹയസ്റ്റ് ഹയസ്റ്റ് പൊട്ടൻഷ്യലിലേക്ക് വെക്കുക എന്നുള്ളതാണ് എപ്പോഴും ആൾക്കാർ ചെയ്യേണ്ടത്. അത് എങ്ങനെ ഹയസ്റ്റ് പൊട്ടൻഷ്യലിലേക്ക് വെക്കാം? ഇപ്പോൾ തന്നെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാനൊരു വീട് വിറ്റത് ഇപ്പം ഒരു ഏജൻറ്റ് ആ വീട് ഇട്ടിട്ട് നയൻ ഹൺഡ്രഡ് കെ ആയിരുന്നു അവർക്ക് കിട്ടുന്ന highest offer. And the seller was not happy and എന്റെ അടുക്ക അപ്രോച്ച് ചെയ്തു. ഞാനത് പോയി വീട് നോക്കിയിട്ട് പറഞ്ഞു, ഓൾമോസ്റ്റ് ഈ ഇതുമാതിരി എനിക്ക് വീട് മാർക്കറ്റിൽ ഇടാൻ പറ്റില്ല, you to spend at least twenty five thousand dollars മുടക്കാനുണ്ട്. But അവരുടെ കയ്യിൽ അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള പൈസ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാം, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങൾ വിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾ ആ പൈസ തിരിച്ചു തന്നാൽ മതി. അപ്പോൾ നമ്മുടെ കോൺട്രാക്ടേഴ്സ് പോയിട്ട് വർക്ക് ചെയ്തു. അത് ആ ഒരു ഓപ്ഷൻ നമ്മൾ ഫേമിൽ നമ്മൾ കനേഡിയൻ ഹോം ഓഫർ ചെയ്യുന്നതാണ്. Twenty five K free upgrade, you can pay back that one after selling. Okay, അത് അത് കൊടുത്തു. എന്നിട്ടത് ഫുള്ളി നമ്മൾ റിനോവേറ്റ് ചെയ്തു. റിനോവേറ്റ് ചെയ്തിട്ട് ട്വൻറ്റി ഫൈവ് കെയുള്ള റിനോവേഷൻ, അത് റിനോവേറ്റ് ചെയ്തിട്ട് അവർക്ക് വൺ പോയിൻറ്റ് വണ്ണിന് ഞാൻ വീട് വിറ്റ് കൊടുത്തു. So they got only hundred and seventy five K more. അപ്പോൾ നമുക്ക് ലൈഫിൽ എത്ര ടൈം ഇങ്ങനൊരു പൈസ ഉണ്ടാക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇപ്പോൾ സാധാരണ രീതിയിൽ പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഒരുത്തരെന്ന് കഴിഞ്ഞാൽ ടു ഓർ ത്രീ ടൈംസാണ് ആവറേജ് ആയിട്ട് ഒരുത്തർ വീട് മാറിയിട്ടുണ്ടാവുക. അപ്പോൾ അപ്പം നമുക്ക് അത്രയൊരു ത്രീ ടൈംസൊക്കെയാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു പൈസ ഉണ്ടാക്കാൻ പറ്റുക. അപ്പോൾ അതിൽ മാക്സിമം പൊട്ടൻഷ്യൽ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ എന്ത് മാറ്റണം? ഇപ്പോൾ പലപ്പോഴും ആൾക്കാർ ഇപ്പോൾ ബേസ്മെൻറ്റ് കുറച്ച് എക്വിറ്റി ഒക്കെ ആകുമ്പോൾ ബേസ്മെൻറ്റ് ഒന്ന് ഫിനിഷ് ചെയ്യാമെന്ന് വിചാരിക്കാം. അപ്പോൾ ബേസ്മെൻറ്റ് ഫിനിഷ് ചെയ്യുന്നതിന് പലപ്പോഴും ആൾക്കാർ പറയും, ഓക്കെ എനിക്ക് വേണ്ടിയിട്ടാണ്, എനിക്ക് റിക്രിയേഷൻ റൂം, ഒരു ടി വി കാണാനുള്ള സ്ഥലം, ഇതൊക്കെയാണ് വേണ്ടതെന്ന് പറയും. അങ്ങനെയാണ് ഫിനിഷ് ചെയ്യും. പക്ഷേങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന ആൾക്കാരോട്, നിങ്ങൾ റെൻറ്റ് ചെയ്യാൻ പറ്റുന്ന മാതിരി ഫിനിഷ് ചെയ്യും. നിങ്ങൾ എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നുള്ള മേ not an issue. പക്ഷേ റെൻറ്റ് ചെയ്യാൻ പറ്റുന്ന മാതിരി ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിൽക്കുമ്പോൾ എപ്പോഴും നല്ല ഒരു ഹയസ്റ്റ് പൊട്ടൻഷ്യൽ എടുക്കാൻ പറ്റും. പക്ഷേ നമ്മൾക്ക് സ്വന്തമായിട്ട് വേണ്ടി മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയതാണെങ്കിൽ എപ്പോഴും വിൽക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഈ വിറ്റിട്ട് വാങ്ങിക്കുന്നവരും ഇത് റെൻറ്റിന് കൊടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരായിരിക്കില്ല. പക്ഷേ അവരും പറയുന്നത് ഒരു ഓപ്ഷൻ അങ്ങനെ ഉണ്ടായിരിക്കുന്നത് നമുക്ക് എപ്പോഴും നല്ലതാണ്. ഇപ്പോൾ ലൈവ് ജോലി പോകുക എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ still there is a support income we can get എന്നുള്ള ആ ഒരു ആ ഒരു തോട്ട് മനസ്സിലുണ്ടാകുന്ന എപ്പോഴും നല്ലതാണെന്ന് പറഞ്ഞാൽ അങ്ങനെ എപ്പോഴും നോക്കിയിട്ട് വാങ്ങുന്ന ആൾക്കാർ കൂടുതലാണ്. അപ്പം അങ്ങനത്തെ വലിയൊരു മേജർ ഇപ്പോൾ ബേസ്മെൻറ്റ് ബിൽഡിങ്ങോ അങ്ങനത്തെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ it's always അങ്ങനത്തെ സാധനങ്ങൾ ചെയ്യുന്നത് റെൻറ്റബിൾ ഓപ്ഷൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. പിന്നെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ നിങ്ങൾ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ പല വീടുകളിൽ പോയിട്ടുണ്ടെങ്കിലും ചില വലിയ വീടായിരിക്കുമ്പോൾ കയറുമ്പോൾ ഒരു പോസിറ്റീവ് വൈബ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കൺജസ്റ്റഡായി തോന്നും. ചില വീടുകൾ ചെറിയ വീടാണെങ്കിൽ പെട്ടെന്ന് കയറുമ്പോൾ ഭയങ്കര പ്ലസൻ്റായിട്ട് തോന്നും. അപ്പോൾ എങ്ങനെ അത് ആക്കിയെടുക്കാം? ഇപ്പോൾ ചില വീടുകളിൽ ഈ കൺജസ്റ്റഡായി തോന്നി എങ്ങനെ അത് നമുക്ക് മാറ്റിയെടുക്കാം? ചെറിയ ട്രിക്കുകൾ കൊണ്ട് അത് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് എന്ത് ചെയ്യാൻ പറ്റുന്നത്? ഇപ്പം പലപ്പോഴും അവിടെ താമസിക്കുന്നവർക്ക് അത് പലപ്പോഴും അറിയില്ല. Because ഒരു സാധനം നമ്മളെപ്പോഴും കാണുന്നതിൻ്റെ ആ പൊട്ടൻഷ്യൽ മനസ്സിലാക്കാൻ പാടാണ്. അതേസമയം ഒരു പുറത്തുനിന്നൊരാൾ വന്ന് നോക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും നമുക്ക് അത് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമ്മൾ അത് ഈ പലപ്പോഴും ഫ്ലോറിങ്, മറ്റേത് ഈവൻ ബേസ് ബോർഡാക്കി ഇങ്ങനത്തെ ചെറിയ ചില കാര്യങ്ങളിൽ മാറ്റം കൊണ്ട് വീടിന് നല്ല പൊട്ടൻഷ്യലാക്കി എടുക്കാൻ പറ്റും. അതിന് വലിയ പൈസയൊന്നും ആവില്ലെങ്കിലും അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പലപ്പോഴും നല്ല പൈസക്ക് നമുക്ക് വീട് വെക്കാൻ പറ്റും. Because വരുന്ന ആൾക്കാർ ഇഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ വീട് സ്റ്റേജിങ്ങും മറ്റേ ഈ റിനോവേഷനും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ അതെന്ത് ചെയ്യണമെന്ന് അറിഞ്ഞിരിക്കണം. ജസ്റ്റ് നമ്മൾ ഇപ്പോൾ ഒരു ഫ്ലോറിങ് ആയിക്കോട്ടെ, ഇപ്പോൾ സെറാമിക് ഫ്ലോർ മാറ്റി എന്നാൽ വേറെ സെറാമിക് ഫ്ലോർ ആക്കണം, still that's a ceramic floor. Okay, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം ആ വീട്ടിൽ. ഇപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ ഒരു പെട്ടി ഓട്ടോറിക്ഷ നമുക്ക് ഒരിക്കലും ഒരു ബി എം ഡബ്ല്യു ആക്കി എടുക്കാൻ പറ്റില്ല. ബട്ട് എന്നാലും നമുക്ക് പല ഫീച്ചേഴ്സും ഒരു വീട്ടിൽ നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ അങ്ങനെ മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഹയസ്റ്റ് പൊട്ടൻഷ്യൽ നമുക്കൊരു വീട്ടിൽ അച്ചീവ് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ വിൽക്കുമ്പോൾ നമ്മൾ ഏറ്റവും ഹൈ പൊട്ടൻഷ്യൽ എടുക്കുന്നത് എങ്ങനെയാണെന്നും വാങ്ങിക്കാൻ നോക്കുന്നവർക്ക് ഏതാണ് ബെസ്റ്റ് ടൈം എന്നുള്ളതെന്ന്. ബെസ്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ ഇന്നലെ ആയിരുന്നു എന്ന് ഞാൻ പറഞ്ഞത്. ബട്ട് ഈ ഇൻട്രസ്റ്റ് റേറ്റ് വളരെ താഴാൻ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ property price will go up really high. So eventually monthly നിങ്ങൾക്ക് തന്നെയാണ് കൂടുതൽ ഡാമേജ് ഉണ്ടാവുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു വന്നത് സെല്ലേഴ്സിൻ്റെയും ബയേഴ്സിൻ്റെയും കാര്യമാണ്. ഇത് രണ്ടിലും ഞാൻ പറഞ്ഞ പോയിന്റ് നിങ്ങൾ ആലോചിച്ച് മാത്രമേ തീരുമാനം എടുക്കുക. ഇപ്പോൾ നമ്മൾ വിൽക്കുമ്പോഴും ഏറ്റവും ഹൈ പൊട്ടൻഷ്യൽ നമുക്ക് എങ്ങനെ വിൽക്കാമെന്നും ബൈ ചെയ്യുമ്പം എപ്പോഴും വാങ്ങിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഇന്നലെ ആയിരുന്നു എന്ന് ഞാൻ പറഞ്ഞത്, പക്ഷേ ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ don't wait for interest rate to come down, because property prices will go up really fast. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. സോ നന്നായി ആലോചിച്ച് തീരുമാനമെടുക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത ആഴ്ച പുതിയൊരു സബ്ജക്റ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.
Keraleeyam ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എന്തെങ്കിലും പുതുതായി കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇടയിലുള്ള ഇപ്പോൾ സമ്മറാണ്, കമ്മ്യൂണിറ്റി ഇവൻറ്റ്സുകളാണ്, ധാരാളം ഫങ്ഷൻസ് കാണാം. അതൊക്കെ നമുക്കൊരു അനൗൺസ്മെൻറ്റ് പോലെയും ഇല്ലെങ്കിൽ അത് കവർ ചെയ്ത് നാട്ടരങ്ങിലൂടെയൊക്കെ കാണിക്കാൻ സാധിക്കും. അതിനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക താഴെ പറയുന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക്. വീണ്ടും പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായി നമ്മൾ കാണുന്നു അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ദിവസം.